ഇന്ന് നമ്മളൊരു പാനൽ കുർത്തിയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ 2 മീറ്റർ, കറക്റ്റ് 2 മീറ്റർ ഇല്ല, രണ്ടിനേക്കാൾ കുറവാണ് കേട്ടോ. 2 മീറ്ററിൻ്റെ കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നല്ല വീതിയുള്ള തുണി ആയതുകൊണ്ടാണ് കേട്ടോ 2 മീറ്ററിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റി. എന്നാലും സ്ലീവിൽ ചെറിയൊരു ജോയിൻറ്റ് വരും, എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് ഈ ഒരു മെറ്റീരിയൽ എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഇതിനെ ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തു. ഇനി അതിനെ വീണ്ടും ഒന്നും കൂടി ഹാഫായിട്ട് മടക്കി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നാലായിട്ടാണ് തുണി ഞാൻ മടക്കിയിട്ടിരിക്കണേ. നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ ഞാൻ പേപ്പറിൽ ഒന്നും കൂടിയും കാണിക്കാം കേട്ടോ. നമ്മളിപ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം, ദേ കംപ്ലീറ്റ് മടക്കുള്ള ഭാഗം എൻ്റെ ഈ ഒരു സൈഡിലാണ് കേട്ടോ വന്നിരിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ 2 പീസായിട്ട് ഇത് ഇതുപോലെ ഓപ്പൺ ആണ്. 2 പീസ് ഇതുപോലെ ഓപ്പൺ ആയിരിക്കും. അടിയിലത്തെ പീസ് കംപ്ലീറ്റ് മടക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് തുണി നാലായിട്ട് മടക്കിയിട്ടിരിക്കണേ. ബിഗിനേഴ്സിന് ഞാൻ ജസ്റ്റ് പേപ്പറിലൊന്ന് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ തുണിയെന്ന് വിചാരിക്കുക. നമുക്ക് ആദ്യമേ തന്നെ ഇതിനെ ജസ്റ്റ് ഒന്ന് ഹാഫായിട്ട് മടക്കിയിടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മടക്കും കൂടി മടക്കി കൊടുക്കണം. അപ്പോൾ വീണ്ടും ഇതിനെ ഒന്നും കൂടി ഹാഫായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം ഈ ഒരു സൈഡിലാണ് കേട്ടോ വരണേ. ഈ ഒരു മടക്കിൻ്റെ ഇപ്പുറത്തേക്ക് നമുക്കൊരു പോയിന്റ് മാർക്ക് ചെയ്യാനുണ്ട്. അതെങ്ങനെ എടുക്കണേന്ന് ഞാൻ പറഞ്ഞുതരാം. എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത് അതിൻ്റെ പകുതി പ്ലസ് ഒരര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഷോൾഡർ 6.5 ഇഞ്ചാണ് എടുക്കണേ. അതിൻ്റെ പകുതി പ്ലസ് അര ഇഞ്ചും കൂടി ആഡ് ചെയ്യുമ്പോൾ 3.75 ഇഞ്ചാണ് വരിക. ആ ഒരു 3.75 ഇഞ്ച് ഈ ഒരു മടക്ക് വശത്തിൻ്റെ ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് എത്രയാണ് ഷേപ്പ് ലെങ്ത് എന്ന് അറിയണം. അപ്പം ഞാനിവിടെ ഷേപ്പ് ലെങ്ത് 14 ഇഞ്ചാണ് എടുക്കുന്നത്. ആ ഒരു 14-ൻ്റെ കൂടെ ഒരു 3 ഇഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 14-ൻ്റെ കൂടെ ഒരു 3 ഇഞ്ചും കൂടി ആഡ് ചെയ്യുമ്പോൾ 17 ഇഞ്ചാണ് വരിക. ആ ഒരു 17 ഇഞ്ച് നേരെ അടിയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് 17 ഇഞ്ച് വരണേ. അത് നേരെ അടിയിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു അടിവശത്തെ വീതി എത്രയാണെന്ന് അളന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് പകുതി കണ്ടിട്ടൊന്ന് മാർക്ക് ചെയ്ത് തരാം കേട്ടോ. ഇവിടെ എത്രയാണെന്ന് അളന്ന് നോക്കുക, കറക്റ്റ് പകുതി കണ്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ദേ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും കണക്ട് ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി ഈ വരച്ചേക്കട തന്നെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഞാൻ തുണിയിലും പറഞ്ഞുതരാം, എന്നാലും പേപ്പറിൽ കാണുമ്പോൾ പെട്ടെന്ന് ക്ലിയർ ആവും നിങ്ങൾക്ക്.
ഇപ്പം നമ്മൾ വരച്ചേക്കട തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളിത് ഈ ഒരു പീസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മുകൾ വശം നല്ല വീതിയും അതുപോലെ തന്നെ അടിവശം കുറച്ച് വീതിയും കുറവാണ്. അപ്പം നമ്മളിത് ഇനി തല തിരിച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സ്ട്രെയിറ്റ് ഉള്ള പീസ് ഈ ഒരു സൈഡിലേക്ക് വരണം, അതുപോലെ തന്നെ നല്ല വീതിയുള്ള ഭാഗം അടിയിലേക്കും വരണം കേട്ടോ. ദേ ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങോട്ട് കൊടുക്കുക. ഇപ്പം ദേ നല്ല വീതിയുള്ള ഭാഗം അടിയിലേക്ക് വന്നു, അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഈ സൈഡിലേക്കും വന്നിട്ടുണ്ട്. കിട്ടിയെന്ന് വിചാരിക്കണം കേട്ടോ. അതെന്താ ചെയ്യണ്ടേ, ഈ ഒരു സ്ട്രെയിറ്റ് ഉള്ള ഭാഗം ഈ ഒരു പീസിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, അര ഇഞ്ച് തയ്യൽ തുമ്പും കയറ്റിയിട്ട് വേണ്ട വെച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട്, പാനൽ ജോയിൻ ചെയ്യാനായിട്ട് അര ഇഞ്ച് വേണം. അപ്പോൾ ആ അര ഇഞ്ചും കൂടി ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് മുട്ടുസൂചി വെച്ച് പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാ പോലെ നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക, നേരെ അടിയിലേക്ക് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുക, പിന്നെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ്, then waist 14 inch അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ സ്ലിറ്റ് ഓപ്പണിൻ്റെ അവിടുത്തെ വണ്ണം, പിന്നെ നേരെ അടിയിലേക്ക് എത്രയാണോ അടിയിലേക്ക് വിസ്താരം കിട്ടുന്നത് അത് കറക്റ്റ് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു അടിയിൽ നിന്നൊരു ഈ ഒരു അടിവശത്തുനിന്ന് ഒരു 1.5-2 ഇഞ്ച് മുകളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചെരിച്ചും കൂടി വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ ഒരു ആം ഹോളും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിത് തുണിയിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് പറയാം കേട്ടോ. ഇനി നമുക്ക് മെയിൻ മെറ്റീരിയലിൽ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടേ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് അതിൻ്റെ കൂടെ 1-2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യണം. അതെന്തിനാന്ന് പറഞ്ഞുതരാം. നമ്മളിത് പാനൽസാണ് ചെയ്യുന്നത്. പാനൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും കയറ്റിറക്കം വരും. അപ്പോൾ നമ്മൾ ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിലേക്ക് ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് 1 ഇഞ്ചോ 2 ഇഞ്ചോ കൊടുക്കണം കേട്ടോ. അപ്പോൾ എത്രയാണോ ലെങ്ത്ത് അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് പ്ലസ് 1 ഇഞ്ചോ 2 ഇഞ്ചോ അതിൻ്റെ കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ ഒരു മുകൾ ഭാഗത്തൊരു പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു മടക്ക് വശത്തിൻ്റെ ഇപ്പുറത്തേക്കാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ എത്രയാണോ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് അത് ഡിവൈഡഡ് ബൈ 2 ചെയ്യുക, പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ 3.75 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് 3.75 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെയാണ് 3.75 ഇഞ്ച് വരുന്നത്, അത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഷേപ്പ് ലെങ്ത്ത്. അപ്പോൾ ഇവിടെ ഞാൻ എടുക്കണ 14 ഇഞ്ചാണ് ഷേപ്പിൻ്റെ ലെങ്ത്ത്. അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് 17 ഇഞ്ച്, 14 + 3 എന്ന് പറയുന്നത് 17 ഇഞ്ചാണ്. ആ 17 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യാം. ദേ ഇവിടെയാണ് 17 ഇഞ്ച് വരണേ. അവിടെ നമ്മൾ കറക്റ്റ് മുകളിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ 3.75 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ 3.75 ഇഞ്ച് കറക്റ്റ് ഇവിടെ ഞാൻ അതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ 3.75 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് വരയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ക്ലോത്തിന്റെ ഏറ്റവും അടിവശം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ 17 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ്. ഇപ്പൊ ഞാനിവിടെ തുണിയുടെ അടിവശം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വീതി എത്രയാന്ന് കറക്റ്റ് നിങ്ങൾ ടേപ്പിന് അളന്ന് നോക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ കറക്റ്റ് ഞാൻ ടേപ്പിനൊന്ന് അളന്ന് നോക്കിയിട്ടുണ്ട്. എനിക്ക് 18 ഇഞ്ചാണ് ഈ ഒരു അടിഭാഗത്തെ മെഷർമെന്റ്സ് കിട്ടുന്നത്. ഇനി അതിന്റെ കറക്റ്റ് പകുതി കണ്ടിട്ടൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഒരു ടേപ്പ് കറക്റ്റ് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു അടിഭാഗത്തെ വിസ്താരത്തിന്റെ കറക്റ്റ് ഹാഫ് കണ്ട് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിൽ കണക്ട് ചെയ്ത് വരയ്ക്കാം. ഒന്ന് ഡയഗണലായിട്ട് ഇതുപോലെ അങ്ങ് വരച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ രണ്ട് പോയിന്റും കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ട്, കാണാന്ന് വിചാരിക്കണു കേട്ടോ. ഇനി നമുക്ക് ഈ വരച്ചേക്കട തന്നെ ഭംഗിയായിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ തന്നെ ഒരു സിമിലർ ആയിട്ടൊരു പാറ്റേൺ നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്കൈ ബ്ലൂ കളറിൽ നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതും സെയിം ഓൾമോസ്റ്റ് ഇതേ പാറ്റേൺ തന്നെയാണ്, കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അതിൽ യോക്ക് പോർഷനിലൊക്കെ നമ്മൾ ഒരു വർക്ക് മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആവും കേട്ടോ. കാണാത്തവർക്ക് കണ്ടു നോക്കാം. നല്ലൊരു മോഡലാണ്, നമുക്ക് വിഷുവിനായാലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും കൺഫ്യൂഷനോ ഡൗട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ വരച്ചേക്കട തന്നെ ദേ ഭംഗിയായിട്ട് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പീസായിട്ടായിരിക്കും കിട്ടുക. ഇനി ഞാൻ പേപ്പറിൽ എങ്ങനെയാണോ കാണിച്ചത് അതുപോലെ തന്നെ തിരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീതി വരുന്ന പീസ് അടിയിലേക്ക് പോകണം. അതുപോലെ തന്നെ കംപ്ലീറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡ്, അത് ഇവിടേക്കും വരണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് ഈ ഒരു തുണീനെ മറിച്ചെടുക്കാം. അപ്പോൾ ഇതേ കംപ്ലീറ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പീസ് ഈ ഒരു പോർഷനിലേക്ക് ചേർത്ത് വെക്കുകയാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ചേർത്ത് വെക്കുമ്പോൾ അര ഇഞ്ച് ഒന്ന് കയറ്റി വെക്കണം കേട്ടോ. അര ഇഞ്ച് ഇതുപോലെ ഒന്ന് കയറ്റി വെക്കുക, കാരണം നമുക്ക് തയ്ക്കാൻ എടുക്കുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് മുട്ടുസൂചി വെച്ച് കൊടുക്കാം. പിന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു വീതി കുറഞ്ഞ ഭാഗം മുകൾ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള പീസ് അടിയിലേക്കാണ് കേട്ടോ പോയിരിക്കുന്നത്. അപ്പോൾ ആ പേപ്പർ കാണിച്ച പോലെ തന്നെ മടക്കിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഒരു പീസ് കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗമായിരിക്കും. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ദേ രണ്ട് പീസ് ഇതുപോലെ ആയിരിക്കും കിട്ടുക. രണ്ട് പീസ് ഇതുപോലെ ഓപ്പൺ ആയിരിക്കും, ഒരു പീസ് മടക്ക് വെച്ചായിരിക്കും കേട്ടോ. ആ മടക്ക് വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ സൈഡിലേക്ക് നമുക്ക് 4 പീസ് കിട്ടും കേട്ടോ. ഇതുപോലെ 4 പീസായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ ഇവിടെ എന്ന് പറയുന്നത് 2 പീസായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ മിഡിൽ പോർഷൻ ആണ്. ഇതുപോലെ 2 പീസ് മാത്രമായിരിക്കും ഉണ്ടാവുക. കാണാലോ, 2 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി കറക്റ്റ് ഈ ഒരു പീസ് അര ഇഞ്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് മുട്ടുസൂചി വെച്ച് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അറ്റം വരെ നമുക്കൊന്ന് മുട്ടുസൂചി വെച്ച് ഇതിനെ അങ്ങ് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ പിൻ ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ മുട്ടുസൂചി പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മെറ്റീരിയലൊന്നും വലിയ കുഴപ്പമില്ല. നിങ്ങൾ ഷിഫോണോ അങ്ങനത്തെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ നിൽക്കില്ല. ഇനി നമുക്കിതിൽ സാധാരണ നമ്മുടെ കുർത്തിയുടെ മെഷർമെന്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ ഞാനിവിടെ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് 6.5 ഇഞ്ച് തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയാണ് 6.5 വരണ, അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ അടിയിലേക്ക് ആം ഹോളിൻ്റെ ലെങ്ത്തും ഞാൻ 6.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു അടിഭാഗത്തും കറക്റ്റ് ആ ഒരു ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് 6.5 ഇല്ലേ നോക്കുക. 6.5 ഉണ്ട്. അപ്പം നമുക്കിതങ്ങ് കണക്ട് ചെയ്തങ്ങ് വരച്ചു കൊടുക്കാം കേട്ടോ.
ഈ ഒരു ആം ഹോൾ എൻഡ് ചെയ്ത പോയിന്റിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് 9.25 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 9.25 ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, അതൊന്ന് മാർക്ക് ചെയ്തു. പ്ലസ് അവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതങ്ങ് സ്ട്രെയിറ്റ് അങ്ങ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് അവിടെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഷേപ്പിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നേരെ അടിയിലേക്ക് ഷേപ്പിൻ്റെ ലെങ്ത്ത് ഞാൻ 14 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ചു, നേരെ അടിയിലേക്ക് 14 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ നമ്മുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ 8.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു പോയിന്റിൽ 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് 8.5 ഇഞ്ച് വരുന്നത്, അതൊന്ന് മാർക്ക് ചെയ്തു. പ്ലസ് അവിടെ തയ്യൽ തുമ്പ് 1.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം 8.5 ഇഞ്ച് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ലിറ്റ് ഓപ്പണിൻ്റെ അടുത്ത് ഇതൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുമല്ലോ, ആ ഒരു ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാനൊരു 18.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അവിടുത്തെ വണ്ണം കൂടി ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അവിടെ ഒരു 10.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അര ഇഞ്ചായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ 3 പോയിന്റ് ഒന്ന് കണക്ട് ചെയ്ത് വരയ്ക്കാം കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് നമ്മളിത് കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അടിവശത്തുനിന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിവശത്തുനിന്ന് മുകളിലേക്കൊന്ന് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കർവ് അങ്ങ് ഭംഗിയായിട്ട് വരച്ചു കൊടുക്കാം. അങ്ങനെ അതേ ആം ഹോളും ഭംഗിയായിട്ട് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് അടിയിലേക്ക് നമ്മൾ സാധാരണ എ ലൈനിനൊക്കെ വരയ്ക്കില്ലേ, അതുപോലെ ഒന്ന് നീട്ടി അറ്റം വരെ വരച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഭംഗിയായിട്ട് ദേ ഈ ഒരു പോയിന്റിൽ നിന്ന് അടി വരെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും അടിവശത്തായിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് ഞാനൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അടിവശത്ത് ടേപ്പ് വെച്ചിട്ട് 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ആ ഒരു പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് ഷേപ്പ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു അടിഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വരച്ചേക്കട തന്നെ ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഞാൻ ഈ ഒരു അടിവശം നമ്മൾ മാർക്ക് ചെയ്ത പോലെ തന്നെ ആ ഒരു ചെരിച്ചങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സൈഡ് ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മുടെ ഈ ഒരു ചാനലിൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടക്കക്കാരാകുമ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ള മെത്തേഡ് വേണമല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചുരിദാറൊക്കെ സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്ന മെത്തേഡ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കുക. അതുപോലെ തന്നെ നൈറ്റി മെറ്റീരിയൽ പല സൈസിലുള്ള നൈറ്റി മെറ്റീരിയൽസ് സിമ്പിളായിട്ട് ചെയ്യുന്ന വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അതുമാത്രമല്ല സാരി ബ്ലൗസ് ആയാലും പല മോഡൽ കുർത്തിയുടെ ആയാലും നൈറ്റി ഫ്രോക്ക് ആയാലും ട്രെൻഡിങ് ടോപ്പുകളുടെയും ചാനലിലുണ്ട്. അപ്പോൾ കണ്ടു നോക്കൂ കേട്ടോ.
അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ ബോഡി പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വയ്ക്കുക കേട്ടോ. ബോഡി പാർട്ടൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ആകെ ഇത്രയും തുണിയാണ് കേട്ടോ ബാക്കി വന്നിട്ടുള്ളൂ. ആകെ കുറച്ച് തുണിയുള്ളൂ, കാരണം നമ്മൾ അത്രയും തുണി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തു നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. ചെറിയൊരു ജോയിൻറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് 4 പീസായിട്ട് ഇതുപോലെ കട്ടായിട്ടാണ് ഇരിക്കുന്നത്. 1, 2, 3, 4, ഇങ്ങനെ 4 പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ഞാൻ ആദ്യമേ തന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്, കാരണം ഒന്ന് മുകൾ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ സൈഡൊന്ന് ലെവൽ ചെയ്തൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാധാ പോലെ സ്ലീവ്സിൻ്റെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് 4.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 4.5 ഇഞ്ച് മാത്രമേ മാർക്ക് ചെയ്യുന്നുള്ളൂ. ആ ഒരു ലൈൻ നേരെ അടിയിലേക്കൊന്ന് സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കുന്നുണ്ട്.
നേരെ അടിയിലേക്ക് വരച്ചു കൊടുത്തു. ഇനി ആ ഒരു ലൈനിൽ ഞാൻ 8 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് 8 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇവിടെയാണ് 8 ഇഞ്ച് പറഞ്ഞാൽ ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ വീണ്ടും ടേപ്പ് വെച്ചിട്ട് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു പോയിന്റിൽ ടേപ്പ് വെച്ചിട്ട് ഒരു 3 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് സാധാ പോലെ ആ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്തുനിന്ന് ആ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ലീവ് ഓപ്പണിൻ്റെ അവിടുത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അവിടെ 6.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 6.5 ഇഞ്ച് ഇവിടെയാണ് വരുന്നത്, അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ പോയിന്റും ഈ പോയിന്റും കണക്ട് ചെയ്ത് വരയ്ക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിവിടെ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയും തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. നേരെ അടിയിലേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 1.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെയും 1.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് കണക്ട് ചെയ്ത് വരയ്ക്കുകയാണ്. അങ്ങനെ ഇതേ ഭംഗിയായിട്ട് നമ്മൾ സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് ഇങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണ്ടത്തെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇതേ ഭംഗിയായിട്ട് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭംഗിയായിട്ട് രണ്ട് സൈഡിലേക്കുള്ള സ്ലീവ് കിട്ടും കേട്ടോ. ചെറിയൊരു ജോയിൻറ്റ് വരുന്നേ ഉള്ളൂ. അപ്പോൾ മെറ്റീരിയലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലേക്കുള്ള സ്ലീവ് കിട്ടിയിട്ടുണ്ട്. കുഴിച്ച് കട്ട് ചെയ്യലൊക്കെ നമുക്കിനി ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും നമ്മൾ സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 ഇഞ്ചിൽ തയ്യൽ തുമ്പ് കൊടുത്തേക്കണ കാരണം ഇങ്ങനെ കയറിയിരിക്കും. ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ക്യാൻവാസ് ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ നമുക്ക് വേണ്ട നെക്കിൻ്റെ വീതിയും ഇറക്കവും മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ വീതി കൊടുത്തിരിക്കണ 4 ഇഞ്ചാണ്. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നെക്കിൻ്റെ ഇറക്കം ഞാൻ 6.5 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിനൊന്ന് ബോക്സ് പോലെ വരച്ചു കൊടുത്തു. ഇനി ഈ ഒരു അടിഭാഗത്തായിട്ട് 1 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 1 ഇഞ്ചൊന്ന് ഇവിടെയും മാർക്ക് ചെയ്തു. ഈ ഒരു ബോക്സിൻ്റെ അടിയിൽ നിന്ന് 1 ഇഞ്ച് മുകളിലേക്കും ഇവിടെയും 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് സ്ട്രെയിറ്റ് ഇതുപോലെ വരയ്ക്കാം കേട്ടോ. ഇനി ഈ ഒരു മുകൾ ഭാഗത്ത് ഞാൻ റൗണ്ട് നെക്ക് വരച്ചു കൊടുക്കുകയാണ്. ആദ്യത്തെ ബോക്സിൽ റൗണ്ട് നെക്കാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതേ ആദ്യത്തെ ബോക്സിൽ ഇതുപോലെ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടിയിലത്തെ ബോക്സിൽ ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് വി പോലെ ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ ആണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതേ ഷേപ്പ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരച്ചെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഉള്ളിലെ നെക്കും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു നെക്കാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഭംഗിയായിട്ട് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നെക്ക് പാറ്റേൺസ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് പാറ്റേൺസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു നെക്ക് പാറ്റേൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ക്യാൻവാസ് ഹാഫായിട്ട് മടക്കി, അതുപോലെ തന്നെ നെക്കിൻ്റെ വീതി 4 ഇഞ്ച് മാർക്ക് ചെയ്തു. നെക്കിൻ്റെ ഇറക്കം ഞാൻ 3 ഇഞ്ചാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 3 ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം കൊടുത്തിരിക്കുന്നത് ബാക്കിൽ. ഇനി ഞാൻ റൗണ്ട് നെക്കാണ് കേട്ടോ ബാക്കിൽ കൊടുക്കുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. അങ്ങനെ ബാക്ക് നെക്കും ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ രണ്ട് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ നല്ല ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.